അടിയന്തരമായി തീരുമാനമെടുത്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ അതിർത്തി തുറന്നിരിക്കണം. ദേശീയപാതകൾ ആരുടെയും പാർക്കിംഗ് ഏരിയ അല്ല. വീണ്ടും BJPയുടെ ഹരിയാന സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയാണ് രാജ്യത്തിന്റെ പരമോന്നത കോടതി സുപ്രീം കോടതി. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ആരംഭിച്ച രണ്ടാം കർഷക സമരത്തെ തുടർന്ന് അടച്ച ശംഭു അതിർത്തിയിൽ വാഹനങ്ങൾ നിരന്ന് കിടക്കുന്നു എന്നല്ലാതെ ഇന്ന് സഞ്ചാരയോഗ്യമല്ല. അതുകൊണ്ടുകൂടിയാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ടാവുന്നതും. 2024 ഫെബ്രുവരി 13-നാണ് രണ്ടാം കർഷക സമരം ആരംഭിക്കുന്നത്. കാർഷിക വായ്പകൾ എഴുതിത്തള്ളുക, മിനിമം താങ്ങുവില ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കർഷകർ പഞ്ചാബിൽ നിന്ന് സമരം ആരംഭിച്ച് ഡൽഹിയിൽ എത്താനാണ് പദ്ധതിയിട്ടത്. എന്നാൽ പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിലെത്തിയപ്പോൾ ഇവരെ പോലീസ് തടയുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഒരടി അനങ്ങാൻ സമ്മതിക്കാതെ പോലീസിന്റെ നരനായാട്ടാണ് കണ്ടത്. അവിടെ പിടഞ്ഞു തീർന്നതോ നമ്മളെയൊക്കെ അന്നമുട്ടുന്ന കർഷകരും. എന്നാൽ BJP ഭരിക്കുന്ന ഹരിയാന സർക്കാർ കർഷക സമരം അടിച്ചൊതുക്കിയതിന്റെ ഭാഗമായി പോലീസുകാർക്ക് പുരസ്കാരം നൽകാൻ കേന്ദ്രത്തിനോട് ശുപാർശ ചെയ്യുകയും പുരസ്കാര പ്രഖ്യാപനം നടത്തുന്നതുമാണ് നമ്മൾ കണ്ടത്. അങ്ങനെ അടച്ച അതിർത്തികളിൽ നിലവിൽ ആംബുലൻസുകൾ, മുതിർന്ന പൗരന്മാർ, സ്ത്രീകൾ, വിദ്യാർത്ഥികൾ, മറ്റ് അത്യാവശ്യ സേവനക്കാർ തുടങ്ങിയവരുടെ സഞ്ചാരത്തിനാണ് അതിർത്തി ഭാഗികമായെങ്കിലും തുറക്കാൻ കോടതി ആവശ്യപ്പെട്ടത്. അതേസമയം വാദം കേൾക്കുന്നതിനിടെ അവശ്യ സർവീസുകൾക്കും ദൈനംദിന യാത്രകൾക്കുമായി ശംഭുവിലെ ബാരിക്കേഡുകൾ നീക്കാൻ കോടതി നിർദ്ദേശം പുറപ്പെടുവിക്കണമെന്ന് പഞ്ചാബ് അഡ്വക്കേറ്റ് ജനറൽ ഗുർമീന്ദർ സിംഗ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ എന്തുകൊണ്ട് പഞ്ചാബ് സർക്കാരിന് ഈ കാര്യം കർഷകരുമായി ചർച്ച ചെയ്തുകൂടാ എന്ന് ചോദിച്ച കോടതി ദേശീയപാതകൾ പാർക്കിംഗ് ഏരിയ അല്ല എന്നിവിടെയാണ് വിമർശിച്ചത്. ഒന്നും നോക്കാനില്ല, ആ അതിർത്തികൾ തുറന്നേ പറ്റൂ എന്ന ഉറച്ച തീരുമാനവും കോടതി അറിയിച്ചു. പഞ്ചാബിലെയും ഹരിയാനയിലെയും DGPമാർ ചേരുന്ന യോഗത്തിൽ പട്യാലയിലെയും അംബാലയിലെയും സീനിയർ സൂപ്രണ്ടുമാരും ഡെപ്യൂട്ടി കമ്മീഷണർമാരും പങ്കെടുക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഈ യോഗത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുകയാണെങ്കിൽ കോടതിയുടെ ഉത്തരവിനായി കാത്തിരിക്കേണ്ടതില്ല എന്നും ഇതേ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്.